Friday കമ്പനിയുടെ പുതിയ ജോബ് വേക്കൻസി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂറോപ്പിലേക്കുള്ള രണ്ട് ചാൻസ് വന്നിട്ടുണ്ട്. ഫർണിഷിംഗ് കാർപ്പൻ്റർമാരുടെ തസ്തികയിലേക്കാണ്. അപ്പോൾ ഏഹ്, വളരെ കുറച്ച് നമ്പേഴ്സ് മാത്രമുള്ളൂ. രണ്ട് പേർക്കാണ് ഇപ്പോൾ അവസരം. അപ്പോൾ എത്രയും പെട്ടെന്ന് വിളിക്കുക. România എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അടിപൊളി ചാൻസാണ്. എവിഗാർഡ് സൊല്യൂഷൻ തൃശ്ശൂരാണ് ഏഹ്, കൊണ്ടുപോകുന്നത്. അപ്പോൾ അവരുടെ നമ്പറൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പോയിട്ട് അവിടെ ജോലിയിൽ ഏർപ്പെട്ടുള്ള രണ്ട് പേരുടെ വീഡിയോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, ജോലി ആവശ്യമുള്ളവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് ഏഹ്, സഹായിക്കുക. ഇതിൽ നിന്നും ഒരു കമ്മീഷനോ ബാക്കിയുള്ള ഒന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സും ഏഹ്, നമ്മുടെ ഒരു ഫാമിലി ആയിട്ട് വളരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഉടൻ തന്നെ വിളിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അതുപോലെ തന്നെ വിളിക്കുന്നവർ മറക്കാതെ നമ്മളുടെ ചാനലിൻ്റെ പേര് ഏഹ്, പറഞ്ഞ് കൊടുത്തിട്ട് വേണം ഏഹ്, സംസാരിക്കാൻ. അപ്പോഴാണ് ഏഹ്, നമ്മുടെ ചാനൽ മുഖേനയാണ് എത്തിയതെന്ന് അവർക്കറിയാൻ കഴിയുള്ളൂ.
എൻ്റെ പേര് രാഹുൽ. ഞാൻ മലപ്പുറത്തു നിന്നാണ്. ഞാൻ eviged solution വഴിയാണ് ഈ റൊമാനിയയിലേക്ക് വന്നത്. ശ്രീനാഥ് ആൻഡ് ഗിരിനാഥ്, പിന്നെ ഡോക്ടർ വിവേകാണ് ഞങ്ങളിവിടെ എത്താൻ സഹായിച്ചത്. ആൻഡ് ഇത് കാർത്തിക്. സോ
ஹாய், என் பேர் கார்த்தி. நான் பாண்டிச்சேரியிலேருந்து வரேன். கிரிநாத் ஸ்ரீநாத் வழியாக நான் இங்கே வந்திருக்கேன். அப்புறம் இங்கே ரொமானியாவில் டாக்டர் விவேக் சார் மூலமாக வந்திருக்கேன். அப்புறம் விஷ்ணு சார் அவங்க மூலியமாக இங்கே கான்டாக்ட் வந்திருக்கோம். எங்களுக்கு நல்லபடியாக எல்லாம் செட் ஆகிடுச்சு. இந்த மண்டேலேருந்து ஒர்க்குக்கு போக போகிறோம். எங்களுக்கு எங்களுக்கு கொடுத்துருக்க ரூம் அக்கோமடேஷன் இதுதான். ஒன் வீக்குக்கு இங்கே டெம்பரரியாக இருக்கும். இன்னும்
ടെമ്പററി தான். அதுக்கப்புறம் ஒர்க்கு எங்கே இருக்குதோ அந்த സ്ഥലത്തേക്ക് മാറ്റിടും.
ம் ஆமாம், இதான் எங்கள் ரூமு.
ഇതാണ് ഞങ്ങളെ റൂം. ഫസ്റ്റ് വരുന്നത് കിച്ചണിലേക്കാണ്. സാധനങ്ങളൊക്കെ വാങ്ങി കൊടുന്ന് വെച്ചിട്ടുള്ളൂ.
இங்கே நேற்று தான் எல்லா சா- சாதனங்கள் எல்லாம் வாங்கி வச்சு குக்கிங் பண்ணுறதுக்கு ரெடியாக இருக்கும். பின்ன எங்களோட இது எங்கள் கபோர்டு. இது எங்களுக்கு கொடுத்துருக்க கபோர்டு. இது எங்களுக்கு அரேஞ்ச் பண்ணியிருக்க கபோர்டு. இது வச்சுருக்கோம். இது எங்கள் ரெஸ்ட் ரூமு. நல்லா நீட்டாக இருக்குது. நல்லா ஒரு கவலையும் இல்லை, எல்லாம் பக்காவாக கொடுத்துருக்காங்க. இது எங்களோட பெட்ரூம். எல்லாமே லிவிங் ஹால் எல்லாமே இதுதான். ஒரு ஒரு வீக்குக்கு மட்டும் இங்கே டெம்பரரியாக கொடுத்துருக்காங்க. பட் சேஞ்ச் பண்ணும்போது உங்களுக்கு நான் அப்டேட் பண்ணுறேன் எதுவாக இருந்தாலும். இங்கே ஒரு இருக்குது. இல்லை, ஒன்றும் பிரச்சனை இல்லை, நல்லபடியாக வந்துட்டோம். ஃபஸ்ட்டு எங்களுக்கு ஒரு பயமாக தான் இருந்துச்சு. ரொம்ப நாள் வெயிட் பண்ணிட்டோம், ரொம்ப பயமாக இருந்துச்சு. பட் ஆனால் எல்லாம் ஓகே ஆகிடுச்சு, நல்லபடியாக வந்துட்டோம். நீங்கள் நல்ல நல்லா நம்பி ஸ்ரீநாத் கிரிநாத் மூலமாக வாங்க, நல்லா பண்ணுறாங்க. மெடிக்கல் சொல்யூஷன் தான் எங்களுக்கு ஃபுல் அண்ட் ஃபுல் சப்போர்ட் பண்ணது. அவங்க தான் எல்லா இதுவும் பண்ணாங்க.
ഇതിന് പ്രത്യേകിച്ചാണ് നന്ദി പറയുകയാണ് ശ്രീനാഥേട്ടനും ഗിരിനാഥേട്ടനും പിന്നെ ഡോക്ടർ വിവേകിനും ഞാൻ നന്ദി ചൊല്ലുകയാണ്.
எல்லோரும் அவங்க மூலியமாக வந்திருக்கோம். Okay, bye.
അതുപോലെ തന്നെ പുതിയ ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പല പല തസ്തികകളിലേക്കായിട്ട് ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. യൂറോപ്പിലേക്ക് മാത്രമല്ല, ഗൾഫ് കൺട്രിയിലേക്കുള്ള വേക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഏഹ്, അടുത്തടുത്ത ദിവസങ്ങളിലായിട്ട് നമ്മൾ ചാനലിൽ വരും. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. എന്നാലാണ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുള്ളൂ. ഒക്കെ അടിപൊളി വേക്കൻസികളാണ്, നല്ല സാലറിയും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട്. റൊമാനിയയിലേക്ക് ഇനിയുള്ള ഒരുപാട് വേക്കൻസികൾ വന്നെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നാളെ മുതൽ അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നതായിരിക്കും.